ഇതുവരെ ആ തമിഴ് സിനിമ രാക്ഷസൻ കണ്ടിട്ടില്ലായിരുന്നു. കുട്ടികൾക്ക് അടുപ്പിച്ച് രണ്ട് ദിവസം കിട്ടിയപ്പോഴത്തേക്കും കയറിയിരുന്ന് രാത്രി കണ്ടുകൊടുത്ത് രണ്ട് മണിക്കൂർ ഉറങ്ങാൻ പറ്റിയുള്ളൂ, ഉറക്കം പോയി. രാവിലെ അടുക്കളയിൽ വന്നപ്പോഴത്തേക്കും മുടിഞ്ഞ തുമ്മലും. സൈക്കോ ത്രില്ലർ കണ്ട് ഉറങ്ങാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ രാവിലെ കുത്തിയിരുന്ന് ആലോചിക്കുകയാണ് അടുക്കളയിൽ എന്തുണ്ടാക്കും, ഒരു പിടിയില്ല ഭഗവാനേ. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ രണ്ട് മുറി തേങ്ങ ഇരിക്കുന്ന കാര്യം ഓർമ്മ വന്നു. റസീന കടിക്കരുത്, ക്യാമറയുണ്ട്. അങ്ങനെ സ്വന്തം മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം ഞാൻ തിരുവാൻ തന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജോലി ആയതുകൊണ്ട് തന്നെ എൻ്റെ ശത്രുക്കളെ മുഴുവൻ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തുരുതുരാ തുരുതുരാന്ന് തിരുവിട്ട ഒരു മുറിയുടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ചിരട്ട ഞാൻ എന്ത് ചെയ്യുമെന്ന് കാണണോ? ഈ ചിരട്ട ഞാൻ ശാസ്ത്രീയമായി മേലോട്ട് വലിച്ചെറിയും. കാരണം അവിടെയാണല്ലോ കുട്ടയിരിക്കുന്നത്. ആ കുട്ടയിലിട്ടിട്ടാണല്ലോ ഞാൻ ഉമ്മാക്ക് കൊണ്ട് കൊടുക്കുന്നത്. എങ്ങനെയുണ്ട്? ഒടുക്കത്തെ ചൂടാണ് എൻ്റെ അടുക്കളയിൽ. അതുകൊണ്ട് എൻ്റെ ഹെയർ സ്റ്റൈൽ ഞാൻ മുനിയമ്മ തന്നെയാക്കി. ഇന്നലെ കൊമ്പ് കെട്ടിയിരുന്നത് രാത്രി ലൈവ് ഇരുന്നപ്പോൾ കെട്ടിയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ ഉപ്പുമാവും ചായ ഉണ്ടാക്കി മുണുങ്ങിയതിന് ശേഷം ചെറുപയറെടുത്ത് അടുപ്പിൽ വെച്ചു. ചെറുപയർ കറി കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇന്നിവിടെ മീനില്ല. ചെറുപയർ കുക്കറിലും വെച്ച് റൈസ് കുക്കറിൽ അരി ഇറക്കി വെച്ച് അടുക്കളയും തൂത്തുവാരി ഇരുന്ന ചായ ഉച്ചയ്ക്ക് ചൂടാക്കി. ഞാനൊരു ചായപ്രാന്തിയാണല്ലോ, എപ്പോൾ ചായ എന്നാലും കുടിക്കും. റൂമിലോട്ടൊന്ന് തലചായ്ക്കാൻ വന്നപ്പോൾ തലയണകൾ തമ്മിൽ തല്ലാൻ കിടക്കും പോലെ കിടക്കണം. പിന്നെ അതൊക്കെ പറക്കി ഒതുക്കി ബെഡൊക്കെ വിരിച്ചു. വിരിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് മാറി നിന്ന് ഞാൻ പുഞ്ചിരിക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റൂമൊക്കെ ഒതുക്കാൻ. ഇനി ഒന്ന് കിടക്കട്ടെ. കിടക്കാനൊന്നും പറ്റിയില്ല. ഉപ്പുമാവ് ദഹിച്ച ഉടനെ പാത്തൂട്ടി എനിക്ക് വിശക്കണേന്ന് വിളി തുടങ്ങി. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ പയർ റെഡിയായിരുന്നു. അപ്പോൾ അതിൽ ചെറുപയർ കറി ഉണ്ടാക്കി, ചമ്മന്തി അരച്ചു, പപ്പടവും വറുത്തു. ദേ ഉച്ച ഊണ് റെഡി. പിന്നെ ഞാൻ വളരെ നല്ല കുട്ടിയായതുകൊണ്ട് ഞാൻ കുളിച്ചതിന് ശേഷം മാത്രമേ ഫുഡ് കഴിക്കൂ. അങ്ങനെ മേലെ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മുണുങ്ങി തിന്നട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. ചമ്മന്തിയും പപ്പടവും ചെറുപയർ കറിയും ബീട്രൂട്ട് അച്ചാറും കൂട്ടി ഞങ്ങൾ മുണുങ്ങി.